Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു മിക്സി. ഈ മിക്സിയുടെ ഉള്ളിലുള്ള ആ ഒരു മോട്ടർ നമ്മൾ കേടാകാണ്ട് സൂക്ഷിക്കുകയാണെങ്കിൽ മിക്സി നമുക്ക് വർഷങ്ങളോളം തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതൊന്ന് കണ്ട് നോക്കാം കേട്ടോ. മിക്സി റിപ്പയർ ചെയ്യുന്ന കടക്കാരൻ പറഞ്ഞ് കിഡിലൻ സൂത്രമാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ മിക്സിയുടെ മുകളിൽ ഒരുപാട് അഴുക്കുണ്ട്. നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോഴും അതുപോലെ മാവ് അരയ്ക്കുമ്പോഴൊക്കെ താഴേക്ക് വീണ ആ ഒരു അഴുക്കൊക്കെയാണ്. ഒരു മാസമായി ഞാൻ മിക്സി ക്ലീൻ ചെയ്തിട്ട് ഈ ഒരു video പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ക്ലീൻ ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ താഴെ ഈ പുഷിൻ്റെ അടുത്തൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം ചെറിയ തോതിൽ അഴുക്കൊക്കെ പടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിമിഷ നേരം കൊണ്ട് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ എൻ്റെ മിക്സി വെള്ള മിക്സി ആയതുകൊണ്ട് തന്നെ സൈഡിലും ഭാഗത്തൊക്കെ ആയിട്ടുള്ള അഴുക്ക് നല്ല രീതിയിൽ തന്നെ കാണുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ നിമിഷ നേരം കൊണ്ട് നമുക്ക് മെനക്കെടാണ്ട് കൈ മെനക്കെടാണ്ട് കൊണ്ട് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യമേ ഒരു സൊല്യൂഷൻ നമ്മളൊന്ന് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് കാൽ ടീസ്പൂൺ അളവിലേക്ക് വൈറ്റ് കോൾഗേറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ആ ഒരു ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ നമ്മുടെ കോൾഗേറ്റ് മിക്സ് ആകത്തക്ക രീതിക്ക് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അന്നതിന് ശേഷം നമുക്ക് ലൈസോളാണ് വേണ്ടത്. ഈ ലൈസോൾ നമുക്ക് തറ തുടയ്ക്കാൻ മാത്രമല്ല കേട്ടോ, നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ലൈസോളും എടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതുപോലൊന്ന് ബീറ്റ് ചെയ്ത് ആ ഒരു കോൾഗേറ്റും ബേക്കിംഗ് സോഡയൊക്കെ ലൈസോളിൽ നല്ല രീതിയിൽ മിക്സ് ആകത്തക്ക രീതിക്ക് നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ക്വാണ്ടിറ്റി അളവ് മാത്രമാണ് നമ്മൾ ഈ ഒരു മിക്സി അതുപോലെ മിക്സിയുടെ ജാറും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് മാത്രം നമുക്ക് മതിയോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കും. നിങ്ങൾ video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക എത്രത്തോളം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഹെൽപ്ഫുൾ ആവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്കിത് ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ ഭാഗത്തേക്കായിട്ട് നമ്മൾ ഈ റെഡിയാക്കിയ സൊല്യൂഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും നിങ്ങൾ ഉപയോഗിക്കരുത്. കാരണം മിക്സിയുടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മോട്ടറിനൊക്കെ അത് കേടായി മാറും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു തുള്ളി വെള്ളം പോലും ഉപയോഗിക്കാണ്ട് കൊണ്ടുവേണം ഈ ഒരു സൊല്യൂഷൻ ഞാൻ എങ്ങനെ റെഡിയാക്കി അതുപോലെ തന്നെ റെഡിയാക്കാൻ നോക്കുക. അന്നതിന് ശേഷം അത് ആ സൊല്യൂഷൻ ഇട്ടതിന് ശേഷം നമുക്കിതുപോലെ ഒരു ടൂത്ത് ബ്രഷ്, നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കാത്ത പഴയ ടൂത്ത് ബ്രഷൊക്കെ കാണും, അതുപയോഗിച്ച് ഈവണായിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഒരു സൊല്യൂഷൻ ആകത്തക്ക രീതിക്ക് നമുക്കിതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിമിഷ നേരം കൊണ്ട് നോക്കി എത്ര പിടിച്ചിരിക്കുന്ന അഴുക്കായിരുന്നു അതൊക്കെ നമുക്ക് ആ ഒരു സൊല്യൂഷൻ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ബ്രഷ് ചെയ്തെടുക്കുമ്പോൾ തന്നെ എത്ര ഈസി ആയിട്ടാണ് നീങ്ങി വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മുടെ സൈഡ് ഭാഗത്തൊക്കെ കണ്ടില്ലേ, വെള്ള മിക്സി ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു സൊല്യൂഷൻ കൊണ്ട് തന്നെ നമുക്ക് ബ്രഷ് ചെയ്തെടുക്കാം. ചുമ്മാ ഒന്ന് ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ കൈയൊന്ന് മെനക്കെടാണ്ട് കൊണ്ട് നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ എത്ര ഈസി ആയിട്ടാണ് ആ ഒരു അഴുക്കൊക്കെ നീങ്ങി വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മിക്സി വർഷങ്ങളോളം നമുക്ക് കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് മാത്രമല്ല, നമ്മൾ എപ്പോഴും ദിവസേന നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ വീട്ടിൽ ഈ ഒരു മിക്സി. അതുകൊണ്ട് തന്നെ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോഴും മാവ് അരയ്ക്കുമ്പോഴും മസാല അരയ്ക്കുമ്പോഴൊക്കെ അതിൻ്റെ മുകളിലേക്ക് ചിലപ്പം ഒലിച്ചുകൊണ്ട് തന്നെ നമ്മുടെ മിക്സിയിൽ ഒരുപാട് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ മിക്സിയുടെ ചുറ്റിലും പ്രാണികളുടെ ശല്യം ഉണ്ടാവാനുള്ള ചാൻസസ് ഒരുപാട് ഏറെയാണ്. എട്ടുകാലിയും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാണ്ട് കൊണ്ട് ആ ഒരു മിക്സിയുടെ മോട്ടറിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ട് വേഗത്തിൽ തന്നെ ആ ഒരു മോട്ടറൊക്കെ കേടാക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് മിക്സി റിപ്പയർ ആവുകയും നമ്മൾ റിപ്പയർ കടയ്ക്കൊക്കെ എടുത്തുകൊണ്ട് പോകേണ്ട ആവശ്യം വരികയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലൊക്കെ നമ്മൾ ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമേ വരില്ല കേട്ടോ. മാസത്തിൽ ഒരു ടൈം നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ നല്ലൊരു കോട്ടൺ ടവലെടുത്ത് ഇച്ചിരി വെള്ളം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു തുള്ളി പോലും ആ ടവലിൽ വെള്ളം ഇല്ലാത്ത രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ നന്നായിട്ട് ആ ഒരു ടവൽ പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് ഞാൻ തുടച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി എത്ര ഈസി ആയിട്ടാണ് ഞാൻ ആ ഒരു ബ്രഷ് ചെയ്തതിന് ശേഷം പുത്തൻ പുതിയതുപോലെ തന്നെ ആയിട്ടുണ്ട് എൻ്റെ മിക്സി. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നോക്കി നല്ല രീതിയിൽ തന്നെ നമ്മുടെ മിക്സി ക്ലീൻ ആയിട്ടുണ്ട്. ആ അഴുക്കും കാര്യങ്ങളൊക്കെ വെള്ള ടവലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ മുകളിൽ ഒന്നും കൂടെ ഞാനൊന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ മിക്സിയുടെ ഈ ഭാഗമൊക്കെ നമ്മൾ തേച്ച് കഴിക്കുമെങ്കിൽ സൈഡ് ഭാഗമൊക്കെ നമുക്ക് ബ്രഷ് പോവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ടവലിട്ടൊന്ന് തുടയ്ക്കാൻ വേണ്ടി ഇതുപോലെ സ്പൂൺ ഉപയോഗിക്കാം കേട്ടോ. സ്പൂൺ ഉപയോഗിച്ച് നിങ്ങൾ ഒന്ന് ടവലൊക്കെ ഇട്ട് ഇതുപോലെ തുടച്ചെടുക്കുവാണെങ്കിൽ കണ്ടില്ല ആ ഒരു ഇടഭാഗത്തുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായി എത്ര ഈസി ആയിട്ടാണ് സ്പൂൺ ഉപയോഗിച്ച് ആ ടവലൊക്കെ ഉള്ളിലേക്ക് പോകുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഇടഭാഗത്തുള്ള അഴുക്കൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആ ബുഷിൻ്റെ അടിയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നല്ല ഡ്രൈ ടവലെടുത്ത് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു കോട്ടൺ എടുത്തിട്ട് ഞാൻ ആ സ്പൂണിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ ആ ഒരു മേളിൽ ബുഷിൻ്റെ ഭാഗത്തൊക്കെ തുടച്ചിട്ട് നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ മിക്സിയുടെ അടിഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടും തന്നെ വെള്ളമില്ലാണ്ട് വെറുതെ ബ്രഷ് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് ഈ ഒരു അടിഭാഗത്തേക്ക് ഞാൻ സൊല്യൂഷനൊന്നും യൂസ് ചെയ്യുന്നില്ല, വെറുതെ ബ്രഷ് കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അതും നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ആവുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ആ ഒരു ടവൽ ഉപയോഗിച്ച് തന്നെ തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയുടെ അടിഭാഗവും ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മിക്സി നല്ല പുത്തൻ പുതിയതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സി ഇതാ നല്ല നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി ക്ലിപ്പ് വെച്ചിട്ട് ഞാൻ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ. അന്നത്തിന് ശേഷം നമുക്ക് പ്രാണിശല്യമൊന്നും ആ ഒരു മിക്സിയുടെ ഉള്ളിലേക്ക് മോട്ടറിൻ്റെ ഉള്ളിലേക്കൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പൗഡർ നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ടാൽക്കം പൗഡർ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് അറിയാണ്ട് കൊണ്ട് നമുക്ക് ആ മിക്സിയുടെ ഉള്ളിലേക്ക് പോകുന്ന പ്രാണിശല്യം, അതുപോലെ തന്നെ ഈച്ചകൾ പാറ്റകളൊക്കെ ഈ ഒരു മിക്സിയുടെ ഉള്ളിലേക്ക് പോയി ആ ഒരു മോട്ടറൊക്കെ കേടാക്കാനുള്ള ചാൻസസ് വളരെ അധികമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ടാൽക്കം പൗഡറൊക്കെ ഉപയോഗിച്ച് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് അടിച്ചത് കൊണ്ട് തന്നെ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എട്ടുകാലിയോ അതുപോലെ തന്നെ പാറ്റകളുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് വർഷത്തേക്ക് നമ്മുടെ മിക്സി കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മിക്സിയൊക്കെ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് നമ്മുടെ അടുത്തേക്ക് നമ്മൾ വലിച്ചെടുത്ത് അരയ്ക്കുന്ന സമയത്തൊക്കെ ആ ഒരു അടിയിലുള്ള ബുഷ് ടൈലൊക്കെ നല്ല ടൈറ്റായിട്ട് പിടിക്കും. നമ്മൾ എപ്പോഴും ഇതിങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു ടൈ ബുഷ് പെട്ടെന്ന് അതിന് നാശാവാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമ്മൾ വലിക്കുന്നോടത്ത് നമ്മുടെ മിക്സി വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു തട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുവാണെങ്കിൽ ആ ഒരു മിക്സിയുടെ അടിയിലേക്ക് ഇതുപോലെ ഒരു പ്ലേറ്റ് നിങ്ങൾ വെച്ച് കൊടുക്കുവാണെങ്കിൽ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ മിക്സി നമുക്ക് മൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ കണ്ടുനോക്കിയാൽ ആദ്യം എൻ്റെ മിക്സി എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം നല്ല പുത്തൻ പുതിയതായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മുടെ കിച്ചണിൽ ആ ഒരു മിക്സി ഇരിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ വർഷങ്ങളോളം നമ്മുടെ മിക്സി നമുക്ക് കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് ഞാൻ ഈ വയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആ ഒരു മിക്സിയുടെ അടുത്തേക്ക് തന്നെ വെക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് ഡബിൾ സൈഡ് സെല്ലോ ടേപ്പ് മിക്സിയുടെ അടുത്തേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തുണി നമ്മൾ തുണിയിൽ തുണി കുത്താനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ക്ലിപ്പ് എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമുക്കത് നമ്മൾ മിക്സിയുടെ വയറൊക്കെ ഇതുപോലെ വെച്ച് സെക്യൂറായിട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് ആ മിക്സിയുടെ വയറും കേടാവാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ മൂടി മൂടിയിലുള്ള ആ ഒരു വാസറൊക്കെ നമുക്ക് പെട്ടെന്ന് ലൂസായി കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ആ ഒരു മിക്സി മിക്സിയുടെ ജാർ ഉപയോഗിച്ച് അരയ്ക്കുന്ന സമയത്ത് എല്ലായിടത്തേക്കും തെറിക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്നൊന്നും നമുക്ക് പോയി വാങ്ങിക്കാൻ പറ്റാത്തൊരു സാധ്യതയാണെങ്കിൽ നമുക്കിതാ ഇതുപോലെ റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് ആ ഒരു വാസറിൻ്റെ മുകളിലേക്കായിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പിന്നീട് മിക്സി ഉപയോഗിച്ച് അരയ്ക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ടാണ് ആ ഒരു മൂടി നമ്മൾ നമുക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് പെട്ടെന്നൊക്കെ വാസറൊക്കെ ഇതുപോലെ ലൂസായി കഴിഞ്ഞാൽ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ മിക്സിയുടെ ജാറിൻ്റെ പുറഭാഗം നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം ഈസി ആയിട്ട്, അതും ഈ ഒരു സൊല്യൂഷൻ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നോക്കി ബാക്കിയുള്ള സൊല്യൂഷൻ മൊത്തം ഞാൻ ആ ഒരു മിക്സിയുടെ ജാറിൻ്റെ പുറകിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ആ ഒരു നമ്മൾ ഒഴിച്ച ആ ഒരു സൊല്യൂഷൻ്റെ കളറും അതുപോലെ തന്നെ നമ്മൾ ഈ ബ്രഷ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു സൊല്യൂഷൻ്റെ കളറും ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും മിക്സിയുടെ ജാറിൻ്റെ പുറകിൽ ഇങ്ങനെയൊക്കെ കഴുകുവാണെങ്കിൽ പെട്ടെന്നൊന്നും നമുക്ക് മിക്സിയുടെ ജാറ് സ്റ്റെക്കാവില്ല. അതുപോലെ തന്നെ നമുക്ക് വർഷങ്ങളോളം നമുക്ക് മിക്സിയുടെ ജാറൊന്നും നമുക്ക് റിപ്പയർ കടയിൽ ഒന്നും എടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. ഇതുപോലൊരു സൊല്യൂഷൻ നിങ്ങൾ റെഡിയാക്കിയാൽ മാത്രം മതി. നോക്കി എത്ര പെട്ടെന്നാണ് ആ അഴുക്കൊക്കെ ആ ഒരു സൊല്യൂഷൻ്റെ കളർ എങ്ങനെ ചേഞ്ച് ആയിട്ടുണ്ടോ ഒന്ന് നോക്കിയാൽ. അപ്പോൾ ഞാൻ ഈ ഒരു മിക്സിയുടെ പുറം ഭാഗം നന്നായിട്ട് ബ്രഷ് ചെയ്തിട്ട് ഇനി നല്ല വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇപ്പോൾ നോക്കിയാൽ എൻ്റെ മിക്സിയുടെ ജാറിൻ്റെ പുറം ഭാഗം നല്ല പുത്തൻ പുതിയതായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാനൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം വിരൽ പോവാത്ത ഭാഗത്തേക്കായിട്ട് ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അതുപോലെ തന്നെ കോട്ടൺ അതിൻ്റെ സ്പൂണിൻ്റെ പുറകിലേക്കാക്കി ആക്കിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ബുഷിൻ്റെ താഴേക്കുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ആ ഒരു കോട്ടണിലേക്ക് നമുക്ക് വരുന്നതായിരിക്കും. നോക്കി ആ ബാക്കിയുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു കോട്ടണിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കൈയൊക്കെ എത്താത്ത ഭാഗത്തേക്ക് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചും ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് നോക്കി നമ്മൾ പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പൊടിച്ചെടുക്കണം എന്നുള്ള സമയത്തൊക്കെ ഇതുപോലെ നമ്മുടെ മിക്സിയുടെ ജാറിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് ഡ്രൈ ചെയ്തെടുക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്കായിട്ട് നിങ്ങൾ ജസ്റ്റ് അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് പൊക്കി പിടിച്ചൊന്ന് കാണിച്ചു കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സിയുടെ ജാറ് ഡ്രൈ ആയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പൊടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഇനി എന്തെങ്കിലുമൊക്കെ പൊടിച്ചെടുക്കണം എന്നുള്ള സമയത്ത് ഇതുപോലെ നനഞ്ഞിരിക്കുകയാണ് ജാറെങ്കിൽ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന ടിപ്സൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ, മാസത്തിൽ ഒരു തവണയെങ്കിലും ഇതുപോലൊക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം തന്നെ നമ്മുടെ മിക്സി നമുക്ക് കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മിക്സിയുടെ ഉള്ളിലുള്ള മോട്ടറൊക്കെ നമുക്ക് റിപ്പയർ ആകാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.